tamil nadu മുഖ്യമന്ത്രി ജയലളിതയെ രണ്ടു വർഷത്തിലേറെയായി പിടികൂടിയിരുന്ന മാരകരോഗം എന്താണെന്ന് കണ്ടെത്താനാവാതെ വൈദ്യശാസ്ത്ര ലോകം. രക്തത്തെ ബാധിക്കുന്ന അണുബാധയാണെന്ന് കണ്ടെത്തിയിരുന്നെങ്കിലും അസുഖം എന്താണെന്ന് സ്ഥിരീകരിക്കാൻ അപ്പോളോ ആശുപത്രി അധികൃതർക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതിനിടെയാണ് ഉദയകനിയും തമിഴ്നാടിന്റെ പുരട്ചി തലവിയുമായ ജയലളിതയെ കുടുക്കാൻ സ്ലോ പോയിസൺ ഭക്ഷണത്തിൽ കലർത്തി നൽകിയതാണെന്ന ആശങ്ക ശക്തമായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തോഴി sasikala യ്ക്കെതിരെ ചില ആരോപണങ്ങൾ നവമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. രണ്ടു വർഷം മുമ്പാണ് ജയലളിതയുടെ ശരീരത്തിൽ ആശങ്കാജനകമായ രീതിയിൽ അണുബാധ കണ്ടു തുടങ്ങിയത്. അപ്പോളോ ആശുപത്രിയിലും ഇടയ്ക്ക് അമേരിക്കയിലും വരെ ചികിത്സ നടത്തിയെങ്കിലും രോഗം എന്താണെന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പിന്നീട് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ബാംഗ്ലൂർ ജയിലിൽ കഴിഞ്ഞതോടെയാണ് ജയലളിതയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുള്ള ആശങ്കകൾ പുറംലോകം അറിഞ്ഞത്. പരപ്പന അഗ്രഹാര ജയിലിൽ കഴിഞ്ഞിരുന്ന സമയത്ത് നിരവധി മരുന്നുകൾ കഴിക്കണമെന്ന സത്യവാങ്മൂലം നൽകിയാണ് jayalalitha ജയിൽ മോചിതയായത്. മരുന്നുകൾ കഴിക്കുന്നതിന് തോഴി sasikala യെയും ജയിലിൽ സഹായത്തിനായി അനുവദിക്കണമെന്നും കോടതിയിൽ jayalalitha ആവശ്യപ്പെട്ടിരുന്നു. പുറത്തുവരുന്ന വിവരങ്ങൾ ശരിയെങ്കിൽ ജയലളിതയുടെ മരണം ഷേക്സ്പിയറിന്റെ ജൂലിയസ് സീസറിനെ ചതിച്ച് കൊലപ്പെടുത്തിയതിനെ അനുസ്മരിപ്പിക്കുന്നു. ആരായിരിക്കും ആ ബ്രൂട്ടസ് എന്നാണ് അറിയേണ്ടത്. എന്നാൽ പിന്നീട് ഓരോ ദിവസവും ജയലളിതയുടെ ആരോഗ്യസ്ഥിതി മോശമാകുന്ന വാർത്തകളാണ് ചെന്നൈയിലെ പോയ്സ് ഗാർഡനിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരുന്നത്. ഓരോ അവയവങ്ങളെയായി അസുഖം ബാധിക്കുക കൂടി ചെയ്തപ്പോൾ അണുബാധയാണ് അസുഖങ്ങളുടെ കാരണമെന്നും ആശുപത്രി അധികൃതർ കണ്ടെത്തി. എന്നാൽ അണുബാധയുടെ കാരണം കണ്ടെത്താനോ അവയവങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുന്നതിന്റെ കാരണം കണ്ടെത്താനോ സാധിച്ചിരുന്നില്ല. കരളിന്റെയും വൃക്കയുടെയും പ്രവർത്തനങ്ങൾ ഓരോ ദിവസവും നിലച്ചുവരുന്ന സാഹചര്യമാണ് കഴിഞ്ഞ തൊണ്ണൂറ് ദിവസമായി ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ കണ്ടുവന്നിരുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ പോലും ബാധിച്ചതോടെയാണ് മരണം സംഭവിച്ചത്. ജയലളിതയുടെ ശരീരത്തിലെ ഓരോ അവയവത്തെയും ബാധിക്കുന്ന രീതിയിലുള്ള സ്ലോ പോയിസണാണ് രക്തത്തിൽ കലർന്നതെന്നാണ് സൂചന ലഭിക്കുന്നത്. ഇത്തരത്തിൽ രക്തത്തിൽ അണുബാധയുണ്ടാകണമെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അണുക്കൾ രക്തത്തിൽ കലരുകയോ ഭക്ഷണത്തിൽ കലർത്തി നൽകുകയോ ചെയ്യണമെന്നാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോലീസ് സർജൻ നൽകുന്ന വിവരം. അപ്പോളോ ആശുപത്രി അധികൃതരും ഇത്തരത്തിലുള്ള അണുബാധയെന്ന സൂചനകൾ ശരിവയ്ക്കുന്നുണ്ട്. ശരീരത്തിലെ ഓരോ അവയവത്തെയും ബാധിക്കുന്ന രീതിയിൽ എങ്ങനെ അണുബാധ രക്തത്തിൽ കലർന്നു എന്നതാണ് മെഡിക്കൽ വിദഗ്ധരെ പോലും അതിശയിപ്പിക്കുന്നത്. എന്തുതന്നെയായാലും സത്യം ഒരിക്കൽ പുറത്തു വരാതിരിക്കുകയില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.